ദുരന്തം നേരിടുന്ന വയനാടിനെ ചേർത്തുപിടിക്കുകയാണ് ഇപ്പോൾ സിനിമാ ലോകം മുഴുവൻ. വയനാട് ജില്ലയിലെ മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടലിൽ പിന്തുണയുമായി നിരവധി പ്രമുഖർ രംഗത്തെത്തിയിരിക്കുകയാണ്. അതിൽ ദുരിതബാധിതർക്ക് ആവശ്യ സാധനങ്ങൾ എത്തിക്കുന്നതിന് സജീവമായി ഏർപ്പെടുത്തിയിരിക്കുന്ന തന്റെ ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ മമ്മൂട്ടി ഗണ്യമായ സംഭാവനകൾ നൽകി. ഈ ദുരന്തത്തിൽ നിർണായക സഹായം നൽകാൻ മമ്മൂട്ടിയുടെ ചാരിറ്റബിൾ ട്രസ്റ്റ് അണിനിരന്നിരിക്കുകയാണ്. ആവശ്യ സാധനങ്ങളായ ഭക്ഷ്യവസ്തുക്കൾ, മരുന്നുകൾ, വസ്ത്രങ്ങൾ എന്നിങ്ങനെ അതിജീവിച്ചവർക്ക് ആവശ്യമായ മറ്റ് ആവശ്യ സാധനങ്ങൾ എന്നിവയുമായി ട്രസ്റ്റ് വയനാട്ടിലേക്ക് ഒരു വാഹന വ്യൂഹം തന്നെ അയച്ചു. കൂടാതെ മമ്മൂട്ടി ഇരുപത് ലക്ഷം രൂപയും ദുൽഖർ സൽമാൻ പതിനഞ്ച് ലക്ഷം രൂപയും നൽകി. ഫഹദ് ഫാസിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ സംഭാവന നൽകിയതായി താരം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചു. രക്ഷാപ്രവർത്തകർക്കൊപ്പം ചേർന്ന് ദുരിതബാധിതർക്ക് കൈത്താങ്ങാവുന്ന ജനങ്ങളുടെയും സർക്കാർ ഏജൻസികളുടെയും പ്രവർത്തനം അഭിനന്ദനാർഹമാണെന്നും താരം കൂട്ടിച്ചേർത്തു. സിനിമാ മേഖലയിൽ നിന്നും നിരവധി പേരാണ് വയനാടിന് സഹായവുമായി മുന്നോട്ട് വരുന്നത്. നടി നിഖില വിമൽ രാത്രി വൈകിയും ദുരിതാശ്വാസ ക്യാമ്പിൽ പ്രവർത്തിക്കുന്നതിന്റെ ചിത്രങ്ങൾ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിലടക്കം ശ്രദ്ധ നേടിയിരുന്നു. മലയാള സിനിമാ മേഖലയിൽ നിന്ന് മാത്രമല്ല, തമിഴ് സിനിമാ മേഖലയിൽ നിന്നും വയനാടിന് സഹായവുമായി താരങ്ങൾ എത്തുന്നുണ്ട്. സൂര്യ, ജ്യോതിക, കാർത്തിക് എന്നിവർ അമ്പത് ലക്ഷം രൂപ കേരള മുഖ്യമന്ത്രിയുടെ വയനാട് ഉരുൾപൊട്ടൽ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തിരിക്കുകയാണ്. കൂടാതെ തമിഴകത്തിന്റെ സൂപ്പർ സ്റ്റാറായ ചിയാൻ വിക്രം നേരത്തെ കേരള സർക്കാരിന് പിന്തുണയറിയിച്ചിരുന്നു. കൂടാതെ താരം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇരുപത് ലക്ഷം രൂപ സംഭാവന ചെയ്യുകയും ചെയ്തു. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയബാധിത സമയത്തും വിക്രമിന്റെ സഹായം കേരളത്തിന് കിട്ടിയിരുന്നു. വയനാട്ടിലുണ്ടായ ഈ ദുരന്തത്തിൽ ജനങ്ങളെ സഹായിക്കുമെന്നോണം ഇനിയും സിനിമാ താരങ്ങളുടെ സംഭാവനകൾ അണിചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു.